ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കണ്ട ഇല്ലിക്കാട്ടിൽ നിന്ന് manjakomban പുഴയിലേക്ക് ഇറങ്ങി വെള്ളം കുടിക്കാൻ വന്ന വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ ഇത്. ഗെയ്സ്, നമ്മുടെ manjakomban നമ്മളെ കണ്ടിട്ട് ഇല്ലിക്കാട്ടിലേക്ക് തന്നെ തിരിച്ച് കയറിപ്പോയിരുന്നു. അതിനുശേഷം രണ്ടാമത് വീണ്ടും പുഴയിലേക്ക് ഇറങ്ങി പുഴ ക്രോസ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ആൾ പുഴ ക്രോസ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. സമയം ഏതാണ്ട് വൈകുന്നേരം ഏഴ് മണി സമയമാവാറായിട്ടുണ്ട്. അപ്പോഴേക്കും ആൾ ക്രോസ് ചെയ്ത് തുടങ്ങി. എന്തായാലും കാത്തിരുന്ന് വെറുതെ ഇല്ല. തിരിച്ച് കയറിപ്പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഇനി തിരിച്ച് വരില്ലെന്നാണ്. പക്ഷേ ആൾ തിരിച്ച് വീണ്ടും വന്ന് ക്രോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പുഴയുടെ സെൻറ്ററിലൊരു കയയുണ്ട്. അപ്പോൾ കയത്തിലെത്തിയിട്ടാണ് ഇവരുടെ കുളിയും പരിപാടികളൊക്കെ. അപ്പോൾ ഇവൻ ഏതാണ്ട് കയത്തിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതെല്ലാം കണ്ടൊന്ന് ആസ്വദിക്ക്. ഗെയ്സ്, നമ്മുടെ manjakomban പുഴയിൽ ഒരുപാട് നേരമായി മുങ്ങി കുളിക്കാൻ തുടങ്ങിയിട്ട് ആൾ കയറൊന്നും കാണാണ്ടായപ്പോൾ ഞങ്ങൾ പയ്യെ പോകാനുള്ള തീരുമാനത്തിലായി. പിന്നെ ഇരുട്ടായി തുടങ്ങി. പിന്നെ ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.